എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മളെ കോഴിക്കോട് പെയിൻ്റ് എടുക്കാൻ പോവാണ്. ഇപ്പോൾ ഒരു മീഡിയം പകുതിക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയും കൂടി അടിച്ചണം. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വെള്ള പെയിൻ്റാണ്, വേഗം ചളിയാവും, എന്നാലും നമുക്ക് അടിക്കും. ആണ് ഈ സൈഡ് ഭാഗമൊക്കെ ചെതലുടിച്ച് പോയിക്കണം, അവിടെ മറിച്ച് വെച്ചേക്കാണ്. തറ ഇവിടെ ഉണ്ടായിനി. ഇത് മൊത്തം അടിച്ച് കഴിഞ്ഞിട്ട് കാണാം. നമ്മൾ അടിച്ച് കഴിഞ്ഞിട്ട് കാണ കാണാം. ആ പണി നമ്മൾ വേറെ ആൾക്ക് കൊടുത്തേക്കാണ്. കജ്ജിമ മൊത്തം ആയിട്ട് പോണില്ല പെയിൻറ്റ്. സാമിലെ ബ്ലോഗാണ്.
ഇങ്ങനെ ഇടല്ലേ.
പെയിൻ്റ് അടി കഴിഞ്ഞോ? അപ്പോൾ പെയിൻ്റ് അടി കഴിഞ്ഞു കഴിഞ്ഞു എന്നല്ല, പെയിൻറ്റ് കഴിഞ്ഞപ്പോൾ അടി നിർത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. വീണ്ടും വരാം. പിന്നെ എന്തെങ്കിലും ഇവിടെ ഇൻട്രോ എടുക്കണ കണ്ടില്ലേ? അപ്പോൾ അടുത്ത വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം. എന്തെങ്കിലും എന്താ പറയുക, വീട് എന്താ ചലഞ്ച് വീഡിയോകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ലൈവോ ചലഞ്ച് വീഡിയോ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.